ബംഗാളിൽ ട്രെയിനുകൾ കൂട്ടിയിടിച്ച് 15 മരണം. ജയ്പാൽഗുഡിൽ ചരക്ക് തീവണ്ടിയും കാഞ്ചൻജംഗ എക്സ്പ്രസും കൂട്ടിയിടിച്ചാണ് ഇത്ര വലിയ അപകടമുണ്ടായത്. അപകടത്തിൽ നിരവധി പേർക്ക് പരുക്കേറ്റിട്ടുണ്ട്. രാവിലെ 9:30 അപകടം നടന്നത്. തകർന്ന കോച്ചിനുള്ളിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നും വിവരമുണ്ട്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി സുവി വിശ്വനാഥ് ചേരുകയാണ്. സുവി, ഒഡീഷയിലെ അപകടം നടന്നിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോഴാണ് ഇത്രയും വലിയൊരു അപകടം നടന്നത്. ഏറ്റവും ഒടുവിലെ വിവരം, റെയിൽവേ നൽകുന്ന വിവരമനുസരിച്ച് എത്ര മരണം ഉണ്ടായിട്ടുണ്ട് എന്നാണ്?
നിലവിൽ 8 പേർ മരിച്ചു എന്നാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. പക്ഷേ മരണം 15 വരെ എത്തി എന്ന അനൗദ്യോഗിക കണക്കുകൾ ഉണ്ട്. ഏതായാലും ഇത് ഇക്കാര്യത്തിലൊരു സ്ഥിരീകരണം വരുന്നതേയുള്ളൂ എന്ന് നമുക്ക് പറയാം. ഏതായാലും നിരവധി പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇന്ന് രാവിലെ 9:30 ദാരുണമായ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. കുവൈറ്റ് ദുരന്തത്തിന്റെ ഒരു ആഘാതം വിട്ടുമാറുന്നതിന് മുമ്പാണ് വെസ്റ്റ് ബംഗാളിൽ ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. ത്രിപുരയിലെ അഗർത്തലയിൽ നിന്ന് വെസ്റ്റ് ബംഗാളിലെ സിയാൽ ഡാവിലേക്ക് പോവുകയായിരുന്ന ട്രെയിനാണ് അപകടത്തിൽപ്പെട്ടത്. കാഞ്ചൻജംഗ എക്സ്പ്രസ് ആണ്. കാഞ്ചൻജംഗ എക്സ്പ്രസ് പോകുന്ന വഴിയിൽ ഗുഡ്സ് ട്രെയിൻ ഇടിച്ച്, അതായത് കാഞ്ചൻജംഗ എക്സ്പ്രസിന്റെ പുറകിലേക്ക് ഗുഡ്സ് ട്രെയിൻ ഇടിച്ചു കയറുകയായിരുന്നു എന്നാണ് വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ ഇടിയുടെ ആഘാതത്തിൽ ഒരു കാഞ്ചൻജംഗയുടെ ഒരു ബോഗി മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്നതായും നമുക്ക് കാണാൻ സാധിക്കാം. ഈ അപകടത്തിൽപ്പെട്ടവരിൽ 5 പേർ യാത്രക്കാരാണ് മരിച്ചവരിൽ. അതിൽ 3 പേർ, ഒരു ലോക്കോ പൈലറ്റ് ഉൾപ്പെടെ 3 പേർ ജീവനക്കാരുമാണ് മരിച്ചതായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഏതായാലും അപകടം നടന്ന് ഇപ്പോഴും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ അപകടത്തെ തുടർന്ന് ഈ വെസ്റ്റ് ബംഗാളിലെ നിരവധി ട്രെയിൻ സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് സംഭവ സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ റെയിൽവേ ഇതിനോടകം തന്നെ ഈ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് 10 ലക്ഷം രൂപ വീതം സഹായധനവും ഏർപ്പാടാക്കിയിട്ടുണ്ട്. നിരവധി പേർ ഇപ്പോഴും അതിനകത്ത് കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഏതായാലും രക്ഷാപ്രവർത്തനം ഇപ്പോഴും പുരോഗമിക്കുന്നതേയുള്ളൂ. നമുക്കറിയാം, ഒരു വർഷം മുമ്പാണ് രാജ്യത്തെ നടുക്കിക്കൊണ്ട് ഒഡീഷയിൽ ഒരു ട്രെയിൻ ദുരന്തം ഉണ്ടാകുന്നത്. നിരവധി പേർക്ക് ഈ സംഭവത്തിൽ മരണം സംഭവിക്കുകയും ചെയ്തിരുന്നു. അന്ന് സംഭവിച്ചത് സിഗ്നൽ തകരാറാണ് എന്നായിരുന്നു കണ്ടെത്തിയിരുന്നത്. അതിൽ CBI അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അത്തരത്തിൽ ഒരു സിഗ്നൽ തകരാറ് സംഭവിച്ചോ എന്നത് സംബന്ധിച്ച് ഒരു ദുരൂഹത ആളുകൾ പറഞ്ഞു വെക്കുന്നത്, അത് സംബന്ധിച്ചൊരു സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ഈ ഗുഡ്സ്
പക്ഷെ ഒരേ ട്രാക്കിൽ തന്നെയായിരുന്നു രണ്ട് ട്രെയിനുകളും എന്ന കാര്യം ഉറപ്പായിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ കവച് സംവിധാനത്തിന്റെ കാര്യക്ഷമത ഇല്ലായ്മയൊക്കെ ഇപ്പോഴും ചർച്ചയാവുകയല്ലേ? ഒഡീഷയിലെ അപകട സമയത്തുണ്ടായ അതേ കാര്യങ്ങൾ തന്നെ.
തീർച്ചയായും ഒഡീഷയുടെ അപകട സമയത്തുണ്ടായിരുന്നത് പോലെയുള്ള സാഹചര്യം തന്നെയാണ് നിലവിൽ ഉണ്ടായിരിക്കുന്നത്. സിഗ്നലിൽ തകരാർ ഉണ്ടായി, അതാണ് ഗുഡ്സ് ട്രെയിൻ ഒരേ ട്രാക്കിലൂടെ കടന്നു വരാനുണ്ടായ ഒരു സാഹചര്യം എന്ന വിലയിരുത്തലുകളാണ് പുറത്തു വരുന്നത്. ഏതായാലും അത് സംബന്ധിച്ച അന്വേഷണം നടക്കേണ്ടതുണ്ട്, ഇത് സംബന്ധിച്ച് വ്യക്തതകൾ വരേണ്ടതുണ്ട്. ആ സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സിഗ്നലിൽ തകരാറുകൾ സംഭവിക്കുന്നത്? പ്രത്യേകിച്ചും ഒരേ ഭാഗത്തേക്കുള്ള ട്രെയിനുകൾ അന്ന് ഒഡീഷയിലാണെങ്കിൽ ഇന്നിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് വെസ്റ്റ് ബംഗാളിലാണ്. അത് സംബന്ധിച്ച് അന്വേഷണങ്ങൾ നടക്കേണ്ടതുണ്ട്.
ശരി, സുവി വിശ്വനാഥാണ് വിവരങ്ങൾ നൽകിയത്. കാഞ്ചൻജംഗ എക്സ്പ്രസിലേക്ക് ഗുഡ്സ് ട്രെയിൻ ഇടിച്ചു കയറുകയായിരുന്നു. ഒഡീഷയിൽ സംഭവിച്ച ദുരന്തം, 200ഓളം പേർ മരിച്ച ആ ദുരന്തത്തിന്റെ ഏതാണ്ട് സമാനമായ രീതിയിൽ തന്നെയാണ് ബംഗാളിലും ഈ അപകടം നടന്നത്.